ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഏതൊരു മനുഷ്യനും രാത്രിയും പകലും തിരയുന്ന ഒരു കാര്യത്തെ പറ്റിയാണ്. അതാണ് സമ്പത്ത്. പണം കിട്ടണം, വീടുണ്ടാക്കണം, നല്ല വാഹനങ്ങൾ വേണം, ഇതൊക്കെ മനുഷ്യന്റെ സ്വാഭാവിക ആഗ്രഹങ്ങളാണ്. പക്ഷേ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്ന സമ്പത്ത് നേടാനുള്ള വഴി, അത് മനുഷ്യർ കരുതുന്നതിൽ നിന്ന് ഏറ്റവും വ്യത്യസ്തമാണ്. എന്താണ് യഥാർത്ഥ സമ്പത്ത്? മിക്ക ആളുകളും കരുതുന്നത് ഒരുപാട് ഇൻവെസ്റ്റ്മെൻറ്റ്സ്, സ്വർണം, ഭൂമി, വാഹനങ്ങൾ ഇതൊക്കെയാണ് സമ്പത്ത് എന്നാണ്. പക്ഷേ ഖുർആനിലൂടെ അള്ളാഹു പറയുന്നു, അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് ഹൃദയങ്ങൾ ശാന്തമാകുന്നു. യഥാർത്ഥ സമ്പത്ത് എന്നത് ഹൃദയത്തിന്റെ സന്തോഷമാണ്. ചിലപ്പോൾ ഒരാൾ ലോകത്തിലെ ഏറ്റവും വലിയ കോടീശ്വരനായിരിക്കാം, പക്ഷേ അയാൾക്കൊന്നു മനസ്സമാധാനത്തോടെ ശാന്തമായി ഉറങ്ങാൻ പറ്റിയെന്ന് വരില്ല. അതിന് ചിലപ്പോൾ അയാൾ മറ്റെന്തെങ്കിലും വഴികൾ തേടാം, ഫോർ എക്സാമ്പിൾ സ്ലീപ്പിംഗ് പിൽസ്, അങ്ങനെയൊക്കെ. പക്ഷേ അള്ളാഹുവിനെ ഓർക്കുന്ന ഒരാൾക്ക് ചെറിയൊരു വീടും ചെറിയൊരു വരുമാനമുണ്ടെങ്കിൽ പോലും സമാധാനത്തോടെ സന്തോഷത്തോടെ ജീവിക്കാൻ കഴിയും. മറ്റൊന്ന്, ഹലാലായിട്ടുള്ള മാർഗത്തിലൂടെ സമ്പാദിക്കുന്ന സമ്പത്ത്. ഖുർആൻ നമ്മോട് പറയുന്നു, ഹലാലായി നേടുന്നതിൽ നിന്ന് നിങ്ങൾ ഭക്ഷിക്കുവിൻ. ഹലാലായ വഴി വരുന്ന സമ്പാദ്യം അത് ചെറുതായാലും അതിൽ ബറക്കത്തുണ്ടാകും. കാരണം ഒരു മനുഷ്യൻ ഹലാൽ വഴി ഒരു 10,000 രൂപ സമ്പാദിച്ചാലും അത് കുടുംബത്തിനും ആരോഗ്യത്തിനും അനുഗ്രഹമായി മാറും. എന്നാൽ മറ്റൊരാൾ ഹറാം വഴി എത്ര കോടികൾ സമ്പാദിച്ചാലും അത് സമ്പത്തിന്റെ രോഗത്തിനും പ്രശ്നത്തിലും അശാന്തിയിലും മുഴുവൻ പോയിത്തീരും. അതുകൊണ്ട് സമ്പത്തിന്റെ ആദ്യ രഹസ്യം അല്ലെങ്കിൽ ആദ്യ മാർഗമെന്നത് ഹലാൽ വഴി സമ്പാദിക്കുക എന്നതാണ്. സക്കാത്ത് നൽകുക, അത് സമ്പത്തിന്റെ സംരക്ഷണമാണ്. ഖുർആനിലൂടെ അള്ളാഹു പറയുന്നു, നമസ്കാരം നിലനിർത്തുക, സക്കാത്ത് നൽകുകയും ചെയ്യുക. സക്കാത്ത് കൊടുക്കാത്ത സമ്പത്ത് ശാപമായി മാറും. പക്ഷേ സക്കാത്ത് കൊടുക്കുന്നവന്റെ സമ്പത്ത് പത്തിരട്ടിയായി വളരും. ഒരു മനുഷ്യൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ സക്കാത്ത് കൊടുത്താൽ എന്റെ പണം കുറയും. പക്ഷേ അവന്റെ ജീവിതാനുഭവത്തിൽ തെളിയുന്നത് സക്കാത്ത് കൊടുക്കുമ്പോൾ അള്ളാഹു 10 വഴികളിലൂടെ അയാളെ വീണ്ടും സഹായിക്കുന്നു.
അയാൾക്ക് ബറക്കത്ത് നൽകുന്നു. ദാനധർമ്മം എന്നത് വർധനത്തിന്റെ വഴികളാണ്. അള്ളാഹു പറയുന്നു, അള്ളാഹുവിന്റെ വഴികളിൽ ചെലവഴിക്കുന്നതിന്റെ ഉദാഹരണമെന്നത് ഒരു വിത്ത് 7 തലകളായി വളർന്ന് ഓരോ തലയും 100 വിത്തുകൾ വഹിക്കുന്നത് പോലെയാണ്. ദാനം ചെയ്യുമ്പോൾ ഒരിക്കലും കുറയുന്നില്ല, മറിച്ച് വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. ഒരു മനുഷ്യൻ 100 രൂപ ദാനം ചെയ്യുമ്പോൾ അത് 700 ഗുണമായി അള്ളാഹു അത് തിരികെ നൽകും. ഈ ലോകത്തും പരലോകത്തും സമ്പന്നത നേടാനുള്ള വലിയ മാർഗം തന്നെയാണ് ദാനധർമ്മം. അള്ളാഹുവിൽ ആശ്രയിക്കുക, അവനിൽ തവക്കുൽ ചെയ്യുക. ഖുർആൻ പറയുന്നു, ആരെല്ലാം അള്ളാഹുവിൽ ആശ്രയിക്കുന്നുവോ അവർക്ക് അള്ളാഹു തന്നെ മതിയാകുന്നതാണ്. നമ്മുടെ വരുമാനം, ബിസിനസ്, ജോലി ഇതൊക്കെ വെറുമൊരു മാർഗങ്ങൾ മാത്രമെന്ന് യഥാർത്ഥ റിസ്ക് നൽകുന്നവൻ അള്ളാഹുവാണ്. ആശ്രയം അവനിൽ അർപ്പിച്ചാൽ കുറച്ചുള്ളതിൽ പോലും ബറക്കത്തുണ്ടാകും. പക്ഷേ മനുഷ്യരിൽ ആശ്രയിച്ചാൽ കൂടുതലുള്ളതിൽ കഷ്ടം മാത്രമേ ഉണ്ടാകൂ. അതിനാൽ അള്ളാഹുവിൽ തവക്കുൽ ചെയ്യുക. സമ്പത്ത് തീർച്ചയായും പരീക്ഷണവും ഉത്തരവാദിത്വവുമാണ്. ഖുർആനിലൂടെ അള്ളാഹു നമ്മോട് പറയുന്നു, നിങ്ങളുടെ സമ്പത്ത്, നിങ്ങളുടെ മക്കൾ ഒരു പരീക്ഷണമാണ്. സമ്പത്ത് നമ്മെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാനും നരകത്തിലേക്ക് വലിച്ചു വെക്കാനും കഴിയും. അതിനാൽ ഹലാൽ വഴി സമ്പാദിക്കുക, സകാത്ത് കൊടുക്കുക, ദാനം ചെയ്യുക, കുടുംബത്തിൽ ചെലവഴിക്കുക, മറ്റുള്ളവരെ സഹായിക്കുക. ഇതാണ് ഖുർആൻ പഠിപ്പിക്കുന്ന സമ്പന്നതയുടെ വഴി. നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്, അള്ളാഹുവേ, നമ്മുടെ സമ്പത്തിൽ ബറക്കത്ത് നൽകണമേ, ഞങ്ങൾ ഹലാൽ വഴി സമ്പാദിക്കുന്നവരാക്കണമേ, ദാനം ചെയ്യുന്നവരാക്കണമേ, ആമീൻ എന്നാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കാനും മറക്കരുത്.